സ്നേഹം നിറഞ്ഞ എല്ലാ പ്രേക്ഷകർക്കും യേശുദേവൻ്റെ പീഡിത ദിനത്തിൻ്റെ ദുഃഖവെള്ളിയാഴ്ചയുടെ അനുഗ്രഹങ്ങളും ഒപ്പം തന്നെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്ന പ്രത്യാശയോടെ എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ ആശംസകളും നേരുകയാണ്. യേശുദേവനെക്കുറിച്ച് നമുക്കൊത്തിരി പറയുവാനുണ്ട്. മനുഷ്യപാപങ്ങൾക്ക് വേണ്ടി സ്വയം ബലികഴിപ്പിക്കപ്പെട്ടവനാണ് യേശുദേവൻ. തന്നെ ഒറ്റിക്കൊടുക്കുന്ന തൻ്റെ പ്രിയമിത്രം കൂടെ ഇരിപ്പുണ്ട് എന്നറിഞ്ഞിട്ട് കൂടിയും അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൻ്റെ കാൽ കഴുകി മുത്തം കൊടുത്ത് എന്നെപ്പോലെ നിങ്ങളും ചെയ്യുവിൻ എന്ന് പറഞ്ഞ മഹത്വത്തിൻ്റെ ഉടമയാണ് യേശുദേവൻ. ലോകത്ത് ക്രിസ്തു മതം ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുവാൻ കാരണവും ഈ ലാളിത്യമൊക്കെ ആയിരിക്കാം. യേശുദേവൻ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഒറ്റിക്കൊടുക്കലായിരുന്നു. അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റിദ്ധരിപ്പിക്കലായിരുന്നു. പിലാത്തോസിൻ്റെ അടുത്തേക്ക് ചെന്ന പരാതികൾ കണ്ടു കഴിയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നീതിമാനായ മനുഷ്യരക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കൈ കഴുകി കളഞ്ഞത്. അതായത് യേശുദേവൻ കൊല ചെയ്യപ്പെട്ടത് തെറ്റായ ഒരു കുറ്റകൃത്യത്തിൻ്റെ പേരിലായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം കുറ്റമൊന്നും ചെയ്തിരുന്നില്ല, അദ്ദേഹത്തെ തെറ്റായി വധിക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുപോലെ നിൽക്കെ തന്നെ രണ്ട് ദിവസത്തിന് മുമ്പ് കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ നിങ്ങൾ എത്ര പേര് വായിച്ചിട്ടുണ്ടെന്നറിയില്ല, എറണാകുളം കടുത്തുരുത്തിയിലെ ജോമോൻ, ആയങ്കുടി മധുരവേലി സ്വദേശിനിയായ ജോമോൻ, അദ്ദേഹം കുറ്റവിമുക്തനായിരിക്കുന്നു. എന്തിനാണ് കുറ്റവിമുക്തനായെന്ന് നിങ്ങൾക്കറിയില്ല. തൻ്റെ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്ന കേസിലാണ് കുറ്റവിമുക്തനായിരിക്കുന്നത്. കുറ്റവിമുക്തി ചെയ്യാൻ കാരണം പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയാമെന്ന പെൺകുട്ടി കോടതിയിലെത്തി പറഞ്ഞു, ഏഴു വർഷം മുമ്പ് എൻ്റെ അധ്യാപകർ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കൊടുത്തത് കള്ളപ്പരാതിയായിരുന്നു. ചില ആൾക്കാരുടെ പ്രേരണയാൽ ഞാൻ ചെയ്തു പോയ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണമെന്ന് കോടതിയോട് പറഞ്ഞു. കോടതി അത് ഉൾക്കൊണ്ടു അദ്ദേഹത്തെ വെറുതെ വിടുകയും ചെയ്തു. ഇനി കാര്യത്തിലേക്ക് വരാം. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് കടുത്തുരുത്തിയിൽ ഒരു സ്ഥാപനം നടത്തുകയായിരുന്നു, പാരാമെഡിക്കൽ ട്രെയിനിങ് സെൻറ്റർ. നമ്മുടെ ഈ ഫാർമസി അങ്ങനെയുള്ള പോലുള്ള സ്ഥലം ഒരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. പാരാമെഡിക്കൽ സ്ഥാപനം നടത്തുന്ന ഒരാളായിരുന്നു, അവിടുത്തെ വിദ്യാർത്ഥിനിയായിരുന്നു എറണാകുളം സ്വദേശിനിയായ ഈ പെൺകുട്ടി. പാരാമെഡിക്കൽ ട്രെയിനിങ്ങിനായി കൊണ്ടുപോകുന്ന വഴി തന്നെ ശാരീരികമായി പീഡിപ്പിച്ചു എന്ന പേരിൽ ഒരു കേസ് കൊടുക്കുകയും പിന്നീട് ജോമോൻ്റെ കഷ്ടത നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. ജോമോൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു, സ്ഥാപനം എന്നേക്കുമായി പൂട്ടി, വീട്ടുകാരുടെ വക പഴി, നാട്ടുകാരുടെ വക പഴി, തെറ്റ് ചെയ്തില്ല എന്ന് ആയിരം ആയിരം പറ്റ ഏറ്റു പറഞ്ഞിട്ടും ജോമോനെ എല്ലാവരും ഒറ്റുകൊടുത്തു. എനിക്കൊന്ന് വീട്ടുകാർ കൂടെ നിന്നു പോന്നു. പക്ഷെ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ജോമോൻ്റെ ബ്രെഡ് വിന്നിങ്ങിനുള്ള വഴിയായ ആ സ്ഥാപനം പൂട്ടേണ്ടി വന്നു. പട്ടിണിയായി. ആത്മഹത്യയെക്കുറിച്ച് കുടുംബപരമായിട്ടും സ്വയം ചിന്തിച്ചു തുടങ്ങി. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നൊരു കേസല്ല ഇത്തരത്തിലുള്ളൊരു പീഡന കേസിൽ ഒരു പുരുഷൻ പെട്ട് കഴിഞ്ഞാൽ സമൂഹം മുഴുവൻ ഒറ്റപ്പെടുത്തും. പ്രത്യേകിച്ച് അധ്യാപകനായിരുന്ന ഒരാൾ തൻ്റെ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തെറ്റായിട്ടേ സമൂഹം കാണുകയുള്ളൂ. ഞാനും ഒരു അധ്യാപകനാണ്, അതുകൊണ്ട് തന്നെ എനിക്കത് പ്രത്യേകം മനസ്സിലാകും. ഞാൻ എൻ്റെ വിദ്യാർത്ഥികളായും വിദ്യാർത്ഥികളെയും കാണുന്നത് എൻ്റെ മക്കളെ പോലെ തന്നെയാണ്, മക്കളെ പോലെയല്ല, മക്കളായിട്ട് തന്നെയാണ്.
അവരടുത്തിരിക്കുമ്പോൾ, അവരുമായിട്ട് സംസാരിക്കുമ്പോൾ, അവരെ പറഞ്ഞു കൊടുക്കുമ്പോൾ, അവരുടെ വിജയം കാണുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയായ അധ്യാപികയൊക്കെ ഒരുപാട് സന്തോഷിക്കാറുണ്ട്. അവർ ഞങ്ങളുടെ മക്കൾ തന്നെയാണെന്ന് അഭിമാനത്തോടെ പറയാറുണ്ട്. എൻ്റെ മകൾക്ക് കിട്ടുന്ന ഉയർച്ച അനുസരിച്ചിട്ട് എൻ്റെ എൻ്റെ വിദ്യാർത്ഥികൾക്ക് കിട്ടുമ്പോഴും ഞാൻ സന്തോഷിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഒരധ്യാപകനും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അത്യാവശ്യം ചിന്തയുള്ള ഒരധ്യാപകനും അങ്ങനെ മോശമായിട്ട് തൻ്റെ വിദ്യാർത്ഥികളോട് പെരുമാറില്ല. ജോമോനും അത്തരത്തിലുള്ള ഒരു അധ്യാപകനായിരുന്നു. ആരുടെയൊക്കെയോ പ്രേരണയുടെ ഫലമായി, എന്തിൻ്റെയൊക്കെയോ ഫലമായി ആ കുട്ടി പറഞ്ഞു, എൻ്റെ അധ്യാപകൻ എന്നെ പീഡിപ്പിച്ചു. ഇന്ത്യൻ നിയമത്തിൽ പിന്നെ തെളിവുകളുടെ ആവശ്യമൊന്നുമില്ല. ഇര പറയുകയാണ്, എന്നെ ഇയാൾ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, അതിനപ്പുറത്തേക്ക് മറ്റു തെളിവുകളുടെ ആവശ്യമൊന്നുമില്ല. അത് തന്നെയാണ് ശരി. അങ്ങനെ അയാളുടെ ജീവിതം ദുസ്സഹമായി. ആത്മഹത്യയെക്കുറിച്ച് പലപ്പോഴും ചിന്തിച്ചു. പക്ഷേ ആത്മഹത്യ ചെയ്യാൻ അത് മുതിർന്നില്ല. കാരണം ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷേ ഇപ്പോൾ അയാൾ വാഴ്ത്തപ്പെടുമ്പോൾ അയാൾ ഈ ഭൂമിയിലുണ്ടായിട്ട് അയാൾ പിടിച്ചു നിന്നു. ഒടുവിൽ ഏഴ് വർഷത്തിന് ശേഷം ഈ പെൺകുട്ടി വിവാഹം കഴിച്ച് പെൺകുട്ടി സെറ്റിലായി പോയി. പെൺകുട്ടി എവിടുന്നൊക്കെയോ പറഞ്ഞറിഞ്ഞു, തൻ്റെ അധ്യാപകൻ ഒരു തെറ്റും ചെയ്യാത്ത തൻ്റെ അധ്യാപകൻ ഈ ഒരു ഇഷ്യൂയോടുകൂടി അകാരണമായി പീഡിപ്പിക്കപ്പെട്ടു. അയാളുടെ ജീവിതം ദുസ്സഹമായി, പട്ടിണിയിലാണ് അയാളുടെ കുടുംബം, അയാൾ അലയുകയാണ് എന്നൊരവസ്ഥയിൽ തോന്നിയപ്പോൾ ആ കുട്ടിക്ക് തോന്നിയൊരു ദയ ഈ സത്യം തുറന്നു പറയുവാൻ അവളെ പ്രേരിപ്പിച്ചു. അവൾ അടുത്തുള്ളൊരു പള്ളിയിലെ പള്ളിയിൽ വെച്ചിട്ട് തൻ്റെ കുടുംബത്തോടൊപ്പം എത്തി ഈ ജോമോനെ കണ്ട് കാലുകൾ പിടിച്ചു പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു, ഞാൻ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി, എൻ്റെ കുറ്റം കൊണ്ടായിരുന്നില്ല, എന്നെ കുറേ ആൾക്കാർ പ്രേരിപ്പിച്ച് ഏൽപ്പിച്ചായിരുന്നു എന്ന് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു. അതിനുശേഷം കോടതിയിലെത്തി ഈ കാര്യം തുറന്നു പറയുകയും അങ്ങനെ കാര്യങ്ങൾ മനസ്സിലായ കോടതി അയാളെ വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ അയാളുടെ ഏഴ് വർഷങ്ങൾ അയാളുടെ ജീവിതത്തിലെ പത്തിലൊന്ന് വേണം നമുക്ക് പറയാം. എഴുപത് വയസ്സുള്ള ആളാണെങ്കിൽ അയാളുടെ പത്തിലൊന്ന് ജീവിത വർഷം ഒരു തെറ്റും ചെയ്യാതെ അകാരണമായി അയാൾ സമൂഹത്തിന് മുന്നിൽ, നിയമത്തിന്റെ മുന്നിൽ ഒരു തെറ്റും ചെയ്യാതെ അയാൾ റിമാൻഡിലായി ജയിലിൽ കിടന്നു. അപ്പോഴൊക്കെ അയാൾ ചിന്തിക്കുന്നുണ്ടാവും, ഒരു അധ്യാപകനായി ഞാൻ എന്തിനാണ് ഇങ്ങനെ പീഡിപ്പിക്കും, എന്തിനായിരിക്കും ആ കുട്ടി അങ്ങനെ പറഞ്ഞതെന്ന്. അയാൾ പറയുന്നുണ്ട്, ചില ആൾക്കാർ വീട്ടിലേക്കെത്തി പണം ചോദിച്ചിരുന്നുവെന്ന്. പക്ഷേ അയാൾ കൊടുക്കാൻ തയ്യാറായില്ല. കാരണം അയാൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ അയാൾ പണം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതോടൊപ്പം തന്നെ മറ്റൊരു കഥ കൂടി ഞാൻ ചേർത്ത് പറയുകയാണ്. ഇപ്പോൾ എറണാകുളം ഹൈക്കോടതിയിൽ ഞങ്ങളുടെ ഓഫീസിൽ നടക്കുന്നൊരു കേസ് തന്നെയാണത്. ഒരു അധ്യാപിക എൽ കെ ജി സ്റ്റുഡൻ്റായ ഒരു കുട്ടിയെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് പോകേണ്ട സമയമായി രണ്ട് കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വടി, ഒരു ചെറിയ ചുള്ളിക്കമ്പ് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു പെട്ടെന്ന് പ്രിൻസിപ്പൾ പറയുന്നു, പിള്ളേരെ കയറ്റി വിടാൻ പറയുന്നു. അധ്യാപിക ഓടിച്ചെന്ന് ഈ ചുള്ളിക്കമ്പ് ഓടിച്ചിട്ട് കയറി പോകടാ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹസ്മരണമായിട്ട് ഒന്ന് അള്ളിക്കൊണ്ട് കയറി പോടാന്ന് പറഞ്ഞു. പോയി. അധ്യാപികയും വീട്ടിൽ പോയി. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ വീട്ടിൽ പോലീസാണ് ഈ എൽ കെ ജി സ്കൂളിൽ വന്നിരിക്കുന്നത്. അന്വേഷിച്ചപ്പോൾ ഡക്കെന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയെ അകാരണമായി പീഡിപ്പിച്ച് കയ്യൊക്കെ ഒടിഞ്ഞ് ഹോസ്പിറ്റലായെന്നാണ് കേസ്. അധ്യാപിക ഞെട്ടിപ്പോയി. വൈകുന്നേരം ഒരു ആ അതുകൊണ്ട് കയറിപ്പോയ പയ്യൻ പിറ്റേന്ന് പറയുകയാണ് തന്നെ ഉപദ്രവിച്ചു. വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് ആളെത്തി. രണ്ട് ലക്ഷം രൂപയാണ് ആ കേസിൽ ആവശ്യപ്പെട്ടത്.
എന്തായാലും ആ കാശ് കൊടുക്കാൻ അവിടെ ഇല്ലായിരുന്നു. ഒരു എൽ കെ ജി അധ്യാപികയുടെ ശമ്പളം നമുക്കറിയാം. എന്തായാലും കേസ് പത്ത് പതിനഞ്ച് വർഷത്തോളമായി കോടതി കയറിയിറങ്ങി കോടതി കയറിയിറങ്ങി അധ്യാപിക തളർന്നു, പ്രായമായി. ആ പയ്യനിപ്പോൾ ഈ പയ്യനിപ്പോൾ ഏതോ വലിയ കോഴ്സിനൊക്കെ പഠിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ആ പയ്യൻ്റെ വീട്ടുകാരും ഒത്തുതീർപ്പിന് തയ്യാറായിട്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു കള്ളപ്പരാതിയുടെ പേരിൽ രണ്ട് കുടുംബങ്ങൾ, രണ്ട് വ്യക്തികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. ജോമോനെ സംബന്ധിച്ചിടത്തോളം ഏഴ് വർഷങ്ങൾ പോയി കോടതി ഇപ്പോൾ വെറുതെ വിട്ടു. ഇനി അയാൾക്ക് ചെയ്യാം, ആ പെൺകുട്ടിക്കെതിരെ മലീഷ്യസ് പ്രോസിക്യൂഷന് കേസ് കൊടുക്കാം. അകാരണമായിട്ട് ഒരു തെറ്റും ചെയ്യാതെ തന്നെ അത്തരത്തിൽ കള്ളക്കേസിൽ കുടുക്കിയെന്ന് പറഞ്ഞിട്ട് അധ്യാപകന് കേസ് കൊടുക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യുമെന്ന്. കാരണം ഇപ്പോൾ അയാൾ പകുതി മരിച്ച അവസ്ഥ, രക്ഷപ്പെട്ടു എന്ന അവസ്ഥയിലാണ്. ഇനിയും ഇത് കുത്തിപ്പൊക്കാൻ അയാൾക്ക് താല്പര്യം ഉണ്ടാവുകയില്ല. കാരണം ആ കുട്ടി സ്വമേധയാ ഇങ്ങോട്ട് വന്ന് സമ്മതിച്ചു, അധ്യാപകൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്നെ എന്നെ കുരുക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റ് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അയാൾ പോകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനി ആ കുട്ടിയുടെ ജീവിതത്തിലേക്ക് ബാധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ആ അധ്യാപകൻ പോകുമെന്ന് തോന്നുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. അകാരണമായിട്ട് ഒരു തെറ്റും ചെയ്യാതെ പീഡിപ്പിക്കപ്പെടുവാൻ വിധിക്കപ്പെട്ട കുറേ മനുഷ്യർ, അത് കൂടുതലും പുരുഷന്മാർ തന്നെയാണ്. പ്രത്യേകിച്ച് ലൈംഗിക പീഡന കേസുകളിൽ കുടുക്കുവാൻ വളരെ എളുപ്പമാണ്. മറ്റു തെളിവുകളൊന്നും ഇല്ലെങ്കിലും പെൺകുട്ടിയുടെ ഒരു വാക്കു മതി അയാളെ കുടുക്കുവാൻ. നൂറിൽ ചിലപ്പോൾ ഒരു തൊണ്ണൂറ് കേസുകളും ഒറിജിനലായിരിക്കും. പക്ഷേ പത്തോളം കേസുകൾ ഇത്തരത്തിൽ വ്യാജ പരാതികളാണ്. ഒരാളെ കുടുക്കുവാൻ ഏറ്റവും വലിയ ഏറ്റവും എളുപ്പ പരിപാടി ഒരു വ്യാജ പീഡന കേസ്, ഒരു വ്യാജ ലൈംഗിക പീഡന കേസ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നീട് അതോടുകൂടി ആ കൊടുക്കപ്പെട്ടവൻ്റെ വലിയ ഫോട്ടോയും പത്രവാർത്ത തന്നെ ഫ്രണ്ട് പേജിലായിരിക്കാം. പക്ഷേ അയാൾ വെറുതെ വിടുന്ന, അയാൾ അയാൾ കുറ്റവിമുക്തനാക്കുന്നത് ഏറ്റവും അടിയിൽ, ഇപ്പോൾ ഞാൻ വായിച്ചതുപോലൊരു ചെറിയ കോളം പേജിലാണ്. അതാരും വായിക്കുകയില്ല, അല്ലെങ്കിൽ അതാർക്കും കേൾക്കുവാൻ താല്പര്യവുമില്ല. കുറ്റാരോപിതനായിട്ട് കാണുവാനാണ് മനുഷ്യർക്ക് താല്പര്യം. കുറ്റവിമുക്തനായി കഴിഞ്ഞാൽ അതറിയുവാൻ താല്പര്യമില്ല. ഇത്തരത്തിൽ എത്രയോ വ്യക്തികളാണ് ജീവിതം മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്പി നാരായണൻ കേസൊക്കെ നമുക്കറിയാം. I S R ഒയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ അയാളുടെ ജീവിതം തന്നെ തകർന്നു പോയ കേസ് നമ്മളറിയാം. ഇത്തരത്തിലുള്ള വ്യാജ പീഡന പരാതികൾ കൊടുക്കുന്നവരും നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ലോകത്ത് ഏറ്റവും ഒരിക്കലും നിങ്ങൾക്ക് മാപ്പർഹിക്കാത്ത, പക്ഷേ കോടതി നിങ്ങൾ വെറുതെ വിട്ടെന്ന് വരും. ഈ പറഞ്ഞതുപോലെ തന്നെ മലീഷ്യസ് പ്രോസിക്യൂഷൻ അദ്ദേഹം കേസിന് പോയി കഴിഞ്ഞാൽ തന്നെയും ആ പെൺകുട്ടിക്ക് പറയാൻ നൂറ് കാരണങ്ങളുണ്ടാകാം. പക്ഷേ മനസാക്ഷിയുടെ കോടതിയിൽ ദൈവമുണ്ടെങ്കിൽ ആ കോടതിയിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് വലിയ വലിയ നരകയാതനകളായിരിക്കും. ഏഴു വർഷങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ അധ്യാപികയുടെ പതിനാറ് പതിനേഴ് വർഷങ്ങൾ അവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഹൈക്കോടതിയിൽ അത് കോഷ് ചെയ്യാനുള്ള കേസ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വിടുവാൻ ഞാൻ തയ്യാറല്ല. ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചിരിക്കുന്ന എത്രയോ അക്ഷന്തിമമായ തെറ്റാണെന്ന് മനസ്സിലാക്കിയിരിക്കുക, അല്ലെങ്കിൽ ഇനി കാണിക്കാൻ പോകുന്നവർ മനസ്സിലാക്കിയിരിക്കുക. അത് ആണിനെതിരെയോ പെണ്ണിനെതിരെയോ ആയ ആർക്കെതിരെയോ ആയിക്കോട്ടെ, കുറ്റം ചെയ്യാതെ ഒരാൾ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ നിയമവ്യവസ്ഥ പറയുന്നത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ എന്ന രീതിയിലാണ് നമ്മുടെ നീതി നിർമ്മാണ സമിതി തയ്യാറാക്കിയത്. അതുകൊണ്ടാണ് പലരും പറയാറുണ്ട്, എന്തിനാണ് ഒരു ഒരാളെ പീഡിപ്പിച്ചു അവനെ അങ്ങ് വെടിവെച്ച് കൊന്നാൽ പോരെ എന്ന് ചോദിക്കുമ്പോഴും അങ്ങനെ പാടില്ല.
നമുക്ക് അയാളുടെ ഭാഗം കൂടെ കേൾക്കണം. അയാൾ തെറ്റ് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് കേൾക്കണം. ജനഗണമന എന്ന സിനിമയിൽ നമ്മൾ കണ്ടതാണ് അത്തരത്തിലുള്ള രസകരമായിട്ടുള്ള ഒരു പോർഷൻ. അതായത് അഞ്ചു പേരെ വെടിവെച്ച് കൊല്ലുന്നു, അവരാണോ കൊന്നോ ഇല്ലയോ എന്ന് അറിയില്ല. ആൾക്കൂട്ട വിചാരണകളുടെ കുഴപ്പം അതൊക്കെയാണ്. ഒരാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് തെളിയിക്കുവാനാണ് കോടതിയും നിയമങ്ങളും. അവിടെ തെളിവുകൾക്കാണ് ആസ്ഥാനം. തെളിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആ- അയാൾ ശിക്ഷിക്കപ്പെട്ടിരിക്കാം. പ- പല കേസുകളിലും രക്ഷപ്പെട്ട് പോയിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ വീണ്ടും ഹയർ കോടതികളുണ്ട്. കൃത്യമായ തെളിവുകളുണ്ടെങ്കിൽ അവരൊക്കെ ശിക്ഷിക്കപ്പെടും. പക്ഷേ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയെ ഇത്തരത്തിൽ ചെയ്യുന്നത് ലോകത്തെ അക്ഷന്തമായ തെറ്റാണെന്ന് ഈ ദിവസത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ജോമോന് ജോമോനോട് എങ്ങനെ ആ, ഒരു ആശ്വാസവാക്ക് പറയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ആശ്വസിക്കുകയല്ലാണ്ട് എന്ത് ചെയ്യാൻ.